എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Santhwanam residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കേൾവി പരിശോധന, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാന്ത്വനം റെസിഡൻസ് അസോസിയേഷനും ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും യുബസാർ മുസിരീസ് നീതി മെഡിക്കൽ ലാബും സംയുക്തമായാണ് കേൾവി പരിശോധന, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ കെ എസ് പ്രവീൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ അടുത്ത് രാജേട്ടൻ എന്ന് പറഞ്ഞു, ഇങ്ങനൊരു വാർഷിക ആഘോഷം ആ, നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, കുടുംബസംഗമമാണ്. അപ്പോൾ എനിക്കന്ന് ആ, കുറച്ച് ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും എന്റെ വീട്ടിൽ എന്റെ അമ്മ ഇരുത്തണില്ല. ആ, ഒരു ഉച്ചയായപ്പോൾ, ഞാനൊരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച തിങ്ങി നിറഞ്ഞൊരു ഓഡിറ്റോറിയമാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആ, മൈക്കിന് വേണ്ടി ഏ, പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി എല്ലാവരും കൂടി മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് എന്നെ ഞെട്ടിച്ചു ശരിക്കും. ഒരു ദിവസം ഫുള്ളായിട്ട്, അതായത് ഒരു സ്റ്റേ ഒരു ഓഡിറ്റോറിയം ഫുള്ളായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. ഒരു മണിക്കൂറോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. അപ്പൊ അതിനുശേഷം എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാമ്പ് ഉണ്ട്, ആഹ് ഉദ്ഘാടനം ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. ആഹ് അപ്പൊ ഞാൻ വിചാരിച്ചിന്ന് ഓഡിറ്റോറിയം ഫുള്ളായിരിക്കും. ഇത്ര ഇത്രയല്ല ഞാൻ പ്രതീക്ഷിച്ചത്. എങ്കിൽ കൂടിയും ആഹ് ഈ വക ഇനിഷ്യേറ്റീവിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ആഹ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുകയാണ്.
സാന്ത്വനം സെക്രട്ടറി പി എ ഹരിദാസൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് കെ എസ് രാജീവൻ അധ്യക്ഷത വഹിച്ചു.
ഒരു മൂന്നാൽ മാസം മുമ്പാണ് നമ്മളതിന്റെ കുടുംബസംഗമവും ഏഹ് വാർഷികവും നടത്തിയത്. വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ആശയം പങ്കുവയ്ക്കാൻ കാരണം നമ്മളിങ്ങനെ ഒരു അസോസിയേഷൻ, പല എല്ലാ അസോസിയേഷനും ഐ ക്യാമ്പും മറ്റുള്ള ക്യാമ്പുകളൊക്കെ നടത്തണം. അപ്പോൾ ഒരു കേൾവി ക്യാമ്പ് എന്ന് പറയുമ്പോൾ ആളുകൾ കൂടുതലാണ്. പക്ഷേ അറുപതോളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആളുകൾ എത്തിയിട്ടില്ല. മിക്കവാറും ഒരു മണി.
മുസിരീസ് social welfare society president Basheer Kondampully, Sreenarayana Dharmasabha president N P Celine, Santhwanam residence association joint secretary Pasclina Thomas എന്നിവർ സംസാരിച്ചു.